Najeeb Kanthapuram M L A Perinthalmanna മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ ചോദ്യം ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി മുസ്തഫ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. പോസ്റ്റൽ വോട്ടിലെ അസാധു വോട്ടുകൾ സാധുവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. കോവിഡ് രോഗികൾക്കും എൺപത് വയസ്സിന് മുകളിലുള്ളവർക്കും അനുവദിച്ച പോസ്റ്റൽ വോട്ടിൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് അസാധു വോട്ടുകൾ സാധുവാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കെ പി മുസ്തഫ ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ വോട്ടെണ്ണൽ സമയത്ത് തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെയും ഒബ്സർവർ, കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ, കൗണ്ടിംഗ് ഏജന്റ് എന്നിവരുടെയും പരിശോധനയിൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ വിവിധ കാരണങ്ങളാൽ അസാധുവായിരുന്നു. ഈ അസാധു വോട്ടുകൾ എണ്ണിയാൽ താൻ വിജയിക്കുമെന്നായിരുന്നു കെ പി മുസ്തഫയുടെ വാദം. തെരഞ്ഞെടുപ്പ് returning officer K S Anju, Perinthalmanna sub collector Sreedhanya Suresh എന്നിവരുൾപ്പെട്ട അറുപതോളം ഉദ്യോഗസ്ഥരെയും തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ, കൗണ്ടിംഗ് ഏജന്റുമാർ എന്നിവരെയും വിസ്തരിച്ചാണ് ജസ്റ്റിസ് സി എസ് സുധ ഒടുവിൽ വിധി പുറപ്പെടുവിച്ചത്. പെരിന്തൽമണ്ണ സബ് ട്രഷറിയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന പോസ്റ്റൽ ബാലറ്റ് പേപ്പർ അടക്കമുള്ള പ്രധാന രേഖകൾ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള മലപ്പുറം ജില്ലാ കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ഓഫീസിൽ കവറുകൾ പൊളിച്ച് അലക്ഷ്യമായി കൂട്ടിയിട്ട രീതിയിൽ കണ്ടെടുക്കപ്പെട്ടതും ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.